Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനത്തെ നമ്മുടെ അനി ആദർശിനെ മാറ്റി നിർത്തി തൻ്റെ ഉള്ളിലുള്ള കാര്യം പറയാനായിട്ട് ഒരുങ്ങുന്നു. അപ്പോൾ എന്താ ആദർശ എന്താണെന്ന് അനിയോട് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഏട്ടാ, ഈ വാഴക്കല്യാണം എന്ന് പറയുന്നത് എനിക്ക് രണ്ടാമതൊരു കല്യാണത്തിന് യോഗമുള്ളത് കൊണ്ടാണല്ലേ എന്ന് ചോദിക്കുവാണ്. ഇത്രയൊക്കെ റിസ്ക് എടുത്തിട്ട് എന്തിനാ ഈ കല്യാണം നടത്തുന്നത്? അതിൻ്റെ വലിയ ആവശ്യമുണ്ടോ? ഈ വിവാഹം കഴിഞ്ഞാലും എല്ലാം സ്മൂത്തായി പോകുമെന്ന് എന്താ ഇത്ര ഉറപ്പ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ആദർശിനോട് നമ്മുടെ അനി ഇങ്ങനെ പറയാം. അപ്പം അതൊക്കെ കേട്ട ആദർശ് ഇങ്ങനെ വല്ലാത്ത രീതിയിൽ നിൽക്കുക. നിനക്ക് എന്താ അനി പറ്റിയത്? വിവാഹം ദേ ഇങ്ങ് വന്ന് അടുത്തു. നാളെ നീ അനാമികയുടെ ഭർത്താവാകേണ്ടവനാ. ആ നീ ഈ സമയത്ത് ഈ രീതിയിലൊക്കെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താ? അല്ലെങ്കിൽ അനാമികയുടെയും അവളുടെ കുടുംബത്തിൻ്റെയും അവസ്ഥ എന്താ? നീ ഇതെന്താ ഒന്നും മനസ്സിലാക്കാത്ത രീതിയിൽ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ അനിയെ വഴക്ക് പറയാം. എന്തോ എനിക്കെൻ്റെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഏട്ടാ. ഈ വിവാഹം നടക്കുന്നത് കൊണ്ട് എന്തോ വലിയൊരു അനർത്ഥം വരാൻ പോവുകയാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നതെന്നും പറഞ്ഞ് അനിയൻ ചേട്ടനോട് പറയുമ്പോൾ അതൊക്കെ നിൻ്റെ വെറും തോന്നലുകൾ മാത്രമാണെന്നും അനാമിക നല്ല കുട്ടിയാണ്, അതുപോലെ തന്നെ അനാമികയുടെ കുടുംബവും നല്ല ബന്ധം ആണ്, നമുക്ക് അങ്ങനെ വിചാരിക്കാവുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുവാണ് എനിക്ക്. പക്ഷെ എന്തെല്ലാം കേട്ടിട്ടും അതങ്ങോട്ട് വിശ്വസിക്കാനോ അല്ലെങ്കിൽ അതിനെ ഉൾക്കൊള്ളാനോ നമ്മുടെ എനിക്ക് കഴിയുന്നില്ലേ? നിന്റെ മനസ്സ് നിറയെ മറ്റെന്തോ ചിന്തകളായതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞ് ആദർശ് എന്നിട്ട് പറയുകയും ചെയ്തു. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്തേക്കാണ് നമ്മുടെ നയന വരുന്നത്. നയന വന്നപ്പോൾ എന്താ ആദർശേട്ടാ ഇവർ രണ്ടുപേരും മാറി നിൽക്കുന്നത് കണ്ട് വേഗം അടുത്തേക്ക് ചെന്നു. ഇനി എന്തെങ്കിലും പ്രശ്നമാവോ, ഇവനെന്തെങ്കിലും പൊട്ടത്തരം വിളിച്ച് പറയുമോ എന്നൊക്കെയുള്ളൊരു പേടിയിൽ ഓടി അടുത്തേക്ക് ചെന്നു. എന്താ ആദർശേട്ടാന്ന് ചോദിച്ചു. അപ്പോൾ ദേ വിവാഹം നാളെയാണ്, എന്നിട്ടും ഇവൻ പറയുന്നത് കേട്ടോ നയനെ, അനാമികയെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ അവൻ ഇപ്പോഴും താല്പര്യം കാണിക്കുന്നില്ല. അവൻ ഈ വിവാഹം വേണ്ടെന്നാ പറയുന്നത്. എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങളുണ്ടെന്നാ ഇവൻ പറയുന്നത്. ഇവനിത് എന്താ പറ്റിയത്? ഇവൻ്റെ മനസ്സിലേതോ പെൺകുട്ടി ഉണ്ടെന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാമായിരുന്നു. അതാരാണെന്ന് ഇവൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലെങ്കിലും ആ പെൺകുട്ടിയാണ് ഇപ്പോഴും നിന്റെ മനസ്സിലെങ്കിൽ ഒരിക്കലും അത് നടക്കില്ല, അത് നടക്കാൻ പാടില്ല. കാരണം മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ ആ ഒരു അവസ്ഥ നിനക്കറിയാവല്ലോ. മുത്തശ്ശൻ്റെ വാക്കാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് തന്നെ മുത്തശ്ശൻ കൊടുത്ത വാക്കൊരിക്കലും മുത്തശ്ശൻ പിന്തിരിപ്പിക്കില്ല. അഥവാ ഇനി ഈ വിവാഹം നടക്കാതെ വരുന്ന സാഹചര്യം ഉണ്ടായാൽ നമ്മുടെ മുത്തശ്ശൻ എന്ത് സംഭവിക്കുമെന്നും നിനക്കറിയാവല്ലോ എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ അനിയോട് പറയാം. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും മിണ്ടാൻ വയ്യാതെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം നയന പറഞ്ഞു, എന്താ അനി ഇത്, നിന്നോട് എത്ര തവണ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു, എന്നിട്ട് നീ എന്തുകൊണ്ടാണ് ഇതൊന്നും മനസ്സിലാക്കാത്തത്? ഈ കുടുംബം ഇപ്പം നിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിന് ഒന്നും വരാതിരിക്കാൻ നോക്കേണ്ടതും നീ തന്നെയാണെന്നും പറഞ്ഞ് നയന ഇങ്ങനെ പറയാം. എന്തിനാ വെറുതെ ഇങ്ങനെ ഓരോന്ന് കാണിച്ച് മറ്റുള്ളവർക്ക് സംശയം ഉണ്ടാക്കി വെക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് ആദർശ് നീ ഒന്നിവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറഞ്ഞു അവിടെ നിന്ന് അങ്ങ് പോയി. ആദർശ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നയന, അനി നീ എന്തിനാ ഞങ്ങളെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നതെന്ന് നയന വീണ്ടും ചോദിക്കുവാണ്. നീ ഈ പ്രവൃത്തികൾ ചെയ്യും തോറും നിൻ്റെ അമ്മയ്ക്ക്, അതായത് ഇളയമ്മയ്ക്ക് ഞങ്ങളോടുള്ള ദേഷ്യം കൂടി കൂടി വരികയുള്ളൂ. നീ നന്ദുകൂട്ടനെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഈ കുടുംബത്തിലുള്ളവരാരെങ്കിലും മറ്റാരെങ്കിലും അറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് നിനക്ക് ഊഹിക്കാൻ കൂടി കഴിയുമെന്ന് ചോദിച്ചു. ഈ വിവാഹം കൊണ്ട് നിനക്ക് ഒരിക്കലും ഒരു ദോഷവും വരില്ല, നിന്റെ ജീവിതം നന്നായി തന്നെ പോവത്തേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെയൊക്കെ തോന്നലല്ലേ ഏട്ടത്തി, ഒരിക്കലും എനിക്കത് തോന്നുന്നില്ല. അനാമികയെ വിവാഹം കഴിക്കുന്നതോടെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അനാമികയുടെ തലയിൽ കെട്ടിവെച്ചാലും എൻ്റെ ജീവിതം ഒരിക്കലും നന്നാവില്ല ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയോട് അനി ഇങ്ങനെ പറയാം. അതൊക്കെ നീ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ടാണ്, അങ്ങനെയൊന്നുമല്ല. അനാമികയുമായുള്ള വിവാഹം കഴിഞ്ഞാൽ നിന്റെ ജീവിതം നന്നായി തന്നെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യങ്ങളും പറഞ്ഞ് നയനെ അങ്ങോട്ടേക്ക് പോയി. നയനയും ഇങ്ങനെ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പം ആകെ വിഷമമായി. നന്ദു എന്നുള്ളൊരു ചിന്ത മാത്രം ഉള്ളിലിട്ടുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. നന്ദു ആണെങ്കിൽ ആരോടും ഒന്നും മിണ്ടാതെ ഓരോ മൂലകളിലേക്ക് ഇങ്ങനെ മാറി മാറി, അതായത് മാക്സിമം അനി കാണാതെ അനിയുടെ ആ ഒരു ഇത് വരാതെ ഇങ്ങനെ മാറി മാറി നടക്കുവാണ്. നന്ദുവിനെ തപ്പി തപ്പി നമ്മുടെ ജാനകിയും പിന്നാലെ നടപ്പുണ്ട്. നന്ദു എങ്ങാനും ഇനി അനിയുടെ അടുത്ത് പോകുന്നുണ്ടോ, അവർ തമ്മിൽ മിണ്ടുന്നുണ്ടോ, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ട് അങ്ങനെ ആ ഒരു ഇത്. പക്ഷെ മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാട്ടോ. പുരോഹിതൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നയനയാണെങ്കിൽ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി എന്താ ഇങ്ങനെ വിഷമിച്ച് മാറി നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ നയനയോട് മുത്തശ്ശിയുള്ള കാര്യം പറയുക. പുരോഹിതൻ പറഞ്ഞത് മോളോട് ഞാൻ പറഞ്ഞില്ലേ, എത്രയൊക്കെ ഇത് ചെയ്താലും പ്രതിവിധികൾ ചെയ്താലും അതിനൊന്നും വലിയ ഫലം ഉണ്ടാകുമെന്ന് പുരോഹിതൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. മുത്തശ്ശി രണ്ട് വിവാഹം എന്ന് പുരോഹിതൻ പറഞ്ഞതിൽ ഒന്നാമത്തേത് നമ്മൾ വാഴക്കല്യാണമായിട്ട് നടത്തിയില്ലേ, ഇനിയിപ്പോൾ അങ്ങോട്ട് പ്രശ്നങ്ങളൊന്നും വരില്ല മുത്തശ്ശി, മുത്തശ്ശി ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ മുത്തശ്ശിക്ക് പറഞ്ഞു കൊടുക്കുക. പക്ഷേ മുത്തശ്ശിക്ക് അതൊന്നും കേട്ട് സമാധാനിക്കാനായിട്ട് പറ്റണില്ല. പിന്നെ അദ്ദേഹം ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, എപ്പോഴാണ് വരുന്നതെന്നൊന്നും അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്നും എനിക്കറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ പറയുന്നു. മുത്തശ്ശനോട് ഈ കാര്യങ്ങളൊന്നും മുത്തശ്ശി പറയരുതെന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ ഉപദേശിക്കുക. ഇതേ സമയം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമിക അന്ന് തട്ടിക്കൊണ്ട് പോയില്ലേ ഒരു ഗുണ്ടാ ചേട്ടൻ, ആ ചേട്ടനും ആൾക്കാരും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അനാമികയെ തട്ടിക്കൊണ്ട് പോകാനോ അല്ലെങ്കിൽ ഇനി അവളെ പിടിച്ചോണ്ട് വന്നാലോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവരിങ്ങനെ പറയുമ്പോൾ മിണ്ടാതിരുന്നോ, നീയൊക്കെ ഉണ്ടല്ലോ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് എനിക്ക് അന്ന് മനസ്സിലായതാ, ഒരു പെണ്ണിൻ്റെ ചവിട്ടും കൊണ്ടിട്ട് അവനൊക്കെ മൂക്കും തിരുമ്മി നിന്നവനാണെന്നും പറഞ്ഞ് അദ്ദേഹം ദേഷ്യപ്പെടുന്നു. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, വേണ്ടി വന്നാലേ കല്യാണ മണ്ഡപത്തിൽ കയറി അവളുടെ കഴുത്തിൽ കിടക്കുന്ന സ്വർണം പൊട്ടിച്ചെടുക്കാനും ഞാൻ മടിക്കില്ല. എനിക്ക് പൈസ തരാതെ മകൾക്ക് സ്വർണം ഉണ്ടാക്കാനായിട്ട് അവൻ വെച്ചിട്ടില്ലേ, അത് തട്ടിയെടുത്തുകൊണ്ട് വരാനും എനിക്ക് യാതൊരു മടിയില്ല. ആ കല്യാണം നടക്കില്ല, ഞാൻ നടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ ഭയങ്കരമായിട്ട് വയലൻ്റായി സംസാരിക്കുവാണ്. ഈ എന്നെ പറ്റിച്ചിട്ട് അല്ലെങ്കിൽ എനിക്ക് തരാനുള്ളത് തരാതെ മകളെ വലിയ കോടീശ്വര കുടുംബത്തിലേക്ക് വിടാമെന്ന് അവൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റിപ്പോയി അവനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ ഇങ്ങനെ പറയുക കേട്ടോ.
അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളും ഒക്കെ അദ്ദേഹം ഇങ്ങനെ നടത്തി. അതിനുശേഷം ഇങ്ങനെ കുറേ പ്ലാനിങ്ങുകളൊക്കെ കൂടെയുള്ള ഗുണ്ടകളോടൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ എല്ലാം കേട്ട് തലയാട്ടിക്കൊണ്ട് അവരിങ്ങനെ കൂടെ നിൽക്കുന്നുമുണ്ട്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും അവിടെ ഇങ്ങനെ നടക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ അഭിയും അതുപോലെ ജലജയും കൂടെ കല്യാണം മുടക്കുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പോൾ അഭിയാണെങ്കിൽ അവളെ നമുക്ക് തട്ടിക്കൊണ്ട് പോയാലോ, അത് ചെയ്താലോ, ഇത് ചെയ്താലോ, അങ്ങനെ ചെയ്താലോ, ഇങ്ങനെ ചെയ്താലോ, അങ്ങനെയൊക്കെ നമ്മുടെ അഭി ഇങ്ങനെ പറയുമ്പോൾ, എടാ നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല, എനിക്ക് ആ പെണ്ണിന് ഇപ്പോഴും ഇഷ്ടമല്ല. പിന്നെ ഈ വിവാഹം നടക്കുന്നതോടുകൂടി അനിയുടെ ജീവിതം എന്തായാലും കുളമാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എടാ അവളിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, അവളുടെ കുടുംബത്തിലും എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. അവൾ അത്ര ആൾ ശരിയായ പെണ്ണൊന്നുമല്ല, എന്തൊക്കെയോ കുഴപ്പങ്ങളുള്ളൊരു പെണ്ണാ അവൾ. അതുകൊണ്ട് തന്നെ ഈ അനന്തപുരിയിലേക്ക് അവൾ കയറി വരുന്നത് വെറുതെ ആയിരിക്കില്ല. അവൾക്ക് വ്യക്തമായൊരു ലക്ഷ്യവും കാണും. ആ ലക്ഷ്യം മനസ്സിലിട്ടുകൊണ്ടായിരിക്കും അവൾ ഈ വീട്ടിലേക്ക് കയറി വരുന്നതും ഇവിടെ മരുമകളാകാൻ പോകുന്നതും. അത് ഈ വീട്ടിലുള്ള ആർക്കും മനസ്സിലാകുന്നില്ല. പക്ഷെ നയനയ്ക്കൊക്കെ എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്. എങ്കിലും ഒരു പ്രശ്നമുണ്ട്. നയനി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാനകിക്ക് ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷെ ഇപ്പോൾ നയനയോടൊക്കെ ഭയങ്കര വിദ്വേഷത്തിലാണ് അവൾ സംസാരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ അഭിയോട് പറയാം. അത് ചിലപ്പോൾ ഇനി അവരുടേക്കാൾ മേലെ വരുന്നവർ ഈ വീട്ടിലേക്ക് മരുമകളായി കയറി വരുന്നതിന് കുശുമ്പ് അവർക്കുണ്ടെന്ന് ഇളയമ്മയ്ക്ക് മനസ്സിലായിട്ടായിരിക്കോ, അതുകൊണ്ടായിരിക്കോ അങ്ങനെ വന്നതെന്ന് അഭി പറഞ്ഞപ്പോൾ അതൊന്നും അല്ലടാ, വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ നമ്മൾ അറിയാതെ ഇവിടെ ചീഞ്ഞ് നാറുന്നുണ്ട്, അത് നമ്മൾ അറിയാതെ പോയി എന്നുള്ളതാണ് വാസ്തവമെന്നും പറഞ്ഞുകൊണ്ട് അമ്മയും മോനും കൂടി അവിടെ നിന്നിങ്ങനെ പറയുന്നു. ആ വരട്ടെ, കണ്ടുപിടിക്കാം എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ പറയാം. അങ്ങനെ ഇവിടെ കല്യാണ ഒരുക്കങ്ങളും കല്യാണ തിരക്കുകളും പൊടിപൂരമായിട്ട് നടക്കുന്നു. അപ്പുറ സൈഡിൽ അനാമികയുടെ അച്ഛൻ കൊടുക്കാനുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ട് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന പലിശക്കാരൻ ഈ സമയത്ത് അനാമികയും അച്ഛനും അമ്മയും കൂടി ഇരുന്ന് വീട്ടിലിരുന്ന് സംസാരിക്കുകയാണ്. അപ്പം മകൾക്കാണെങ്കിൽ ഇപ്പോഴും ടെൻഷനാണ്, കല്യാണം നടക്കുമോ നടക്കുമോ എന്നുള്ളത്. അപ്പം ഈ കല്യാണം ഒരു കാരണവശാലും നടക്കാതിരിക്കരുതും, എന്ത് വിട്ടുവീഴ്ച ചെയ്തിട്ടാണെങ്കിലും ഈ കല്യാണം നടത്തിയേ പറ്റൂ, നാളെയും കൂടെ കഴിയുന്നത് വരെ എൻ്റെ ഉള്ളിൽ ഭയങ്കര തീയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു ഇങ്ങനെ ഇരുന്ന് പറയാം. അപ്പം അച്ഛൻ ടെൻഷൻ അടിക്കല്ലേ, ഈ വിവാഹം നടക്കാനുള്ള എല്ലാം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടില്ലേ, എൻ്റെ അമ്മായിയമ്മ മാത്രം മതി ഈ വിവാഹം നടത്തി തരാനായിട്ട്, മറ്റാരും വേണ്ട, വേറെ ആരുടെയും ഒരു ഇതും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള എന്നാ പറയുന്നത് ഒരു സംതൃപ്തിയിൽ ഇങ്ങനെ ഇദ്ദേഹം ഇരിക്കുക വേണു. അപ്പോൾ അമ്മയും പറഞ്ഞു, അതെ അത് മാത്രമാണ് ഒരു സമാധാനം, ഇന്നൊരു രാവ് ഇരുട്ടി വെളുത്താൽ മതിയല്ലോ, അനന്തപുരിയിലെ അനിയുടെ ഭാര്യയായി ഞാൻ കയറിയൊന്ന് ചെല്ലട്ടെ അച്ഛാ, അവിടുത്തെ എല്ലാവരും പറയുന്നത് അനന്തപുരിയിലെ ആദ്യത്തെ മരുമകൾ ഞാനാണെന്നാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റേതായ സ്നേഹവും പരിഗണനയും കരുതലും ഒക്കെ എനിക്ക് അവിടെ നിന്ന് കിട്ടും എന്നുള്ള കാര്യം 100% ഉറപ്പാ അച്ഛാ, നിങ്ങളാരും പേടിക്കണ്ട, അവിടുന്ന് കിട്ടുന്ന ആ ഒരു സ്നേഹം അതെങ്ങനെ മുതലെടുക്കണമെന്നും അവിടെ എങ്ങനെ പിടിച്ചു നിൽക്കണമെന്നും എനിക്ക് നല്ല വ്യക്തമായിട്ട് തന്നെ അറിയാം. എന്നെ ആരും അവിടെ നിന്ന് ഒന്നിൻ്റെ പേരിലും പറഞ്ഞു വിടാനോ അല്ലെങ്കിൽ ഇതാവാനോ പോണില്ല എന്ന് പറഞ്ഞു. അതെ, അവിടെ മോളെ വിശ്വസിക്കുകയും മോളെ മാത്രം സ്നേഹിക്കുകയും ചെയ്യുന്നവരുടെ സ്നേഹവും വിശ്വാസവും എല്ലാം പിടിച്ചു പറ്റിയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കണം. അതിന് മോൾ ഒരുപാട് അമാന്തം വിചാരിക്കരുതെന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് കൊണ്ട് കിട്ടാവുന്ന അത്രയും തട്ടിയെടുത്തോളണമെന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ അച്ഛൻ മകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ മോള് പറഞ്ഞു, അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ടെൻഷൻ അടിക്കേ വേണ്ട, ഞാനല്ലേ ഉള്ളത്, അച്ഛൻ്റെ ഈ മോളാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പെട്ടെന്നൊന്നും മാറ്റിയെടുത്തില്ലെങ്കിലും പതുക്കെ പതുക്കെ ഞാനത് മാറ്റിയെടുക്കും അച്ഛാ. അധിക കാലമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. പക്ഷേ ഇനി നമുക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാം. പലിശ അല്ലെങ്കിൽ അത് ഇതെന്നും പറഞ്ഞ് ആര് പൈസ കൊടുക്കാനുണ്ടെന്നും പറഞ്ഞ് ഈ വീടിൻ്റെ പടി കയറി വരില്ല അച്ഛാ. അത് ഈ അച്ഛൻ മകൾക്ക് തരുന്ന ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് ഇവരെ മാസ്റ്റർ പ്ലാനൊക്കെ തയ്യാറാക്കി അങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും കല്യാണത്തിൻ്റെ അന്ന് കല്യാണം മുടക്കാനും നമ്മുടെ അനാമികയുടെ താലിയും സ്വർണവും വലിച്ചു പൊട്ടിക്കാനും ആ വമ്പൻ ട്വിസ്റ്റുമായിട്ട് അയാൾ എത്തുമെന്നുള്ള കാര്യം ഈ മണ്ടനും മണ്ടികൾക്കും ഒന്നും അറിയാതെ പോയി. അങ്ങനെ ഇരുന്ന് വലിയ വലിയ, അതായത് അനന്തപുരിയിലെ സ്വർണവും അല്ലെങ്കിൽ അനന്തപുരിയിലെ മുതലും ഒക്കെ തട്ടിയെടുക്കുന്നതിനെ പറ്റിയുള്ള വലിയ ഗവേഷണവും കാര്യങ്ങളൊക്കെ നടത്തി അങ്ങനെ ഹാപ്പി ഗേളായിട്ട് നമ്മുടെ അനാമിക ഇരിക്കുകയാണ്. ഈ സമയത്ത് നയനയാണെങ്കിൽ നന്ദുവിനെ വിളിച്ചു നിർത്തി മാറ്റി നിർത്തി പറയുകയാണ്, മോളെ കല്യാണമാണ്, മോള് അനിയെ കാണുന്ന രീതിയിൽ ഒരിക്കലും അങ്ങോട്ടേക്ക് ചെല്ലരുത്, എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കുകയാണ് വേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചേച്ചി അനിയത്തിയോട് പറയാം. അതിനോട് ചേച്ചി പ്രത്യേകിച്ച് പറയണോ ചേച്ചി, ഞാൻ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. മാക്സിമം ഞാൻ അനിയുടെ അടുത്തേക്ക് പോവാറില്ല, എനിക്ക് കാണാൻ പറ്റുന്നിടത്ത് പോലും ഞാൻ നിൽക്കാറില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ പറയാം, മോൾ അങ്ങനെ തന്നെ ചെല്ലണം. പിന്നെ അനിയെ കല്യാണത്തിനൊരുക്കാൻ നീയും നിൻ്റെ ഫ്രണ്ട്സും മതിയെന്ന് എല്ലാവരും കൂടി പറഞ്ഞിരുന്നു. അതിനൊന്നും എൻ്റെ മോള് മുതിരരുത് കേട്ടോ, അതിനൊന്നും എൻ്റെ മോള് പോവുകയേ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു. ഇല്ല ചേച്ചി, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. അനി അന്നേരം ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുവാണ്. അപ്പോൾ അനിയെയും നന്ദുവിനെയും ചെക്ക് ചെയ്തുകൊണ്ട് ദേ ജാനകിയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. എന്തായാലും ഇവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ആർക്കും ആർക്കും പ്രവചിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, അനാമികയുടെ കഴുത്തിൽ അനി താലി കെട്ടില്ല, ഇനി അഥവാ കെട്ടിയാലും അത് വാഴില്ല എന്നുള്ള കാര്യം. ഇത്രയും നാൾ അനാമികയെ പൊക്കിപ്പിടിച്ച ജാനകിക്കും ദേവയാനിക്കും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഈട്ടിവെട്ട് പണിയും കൊടുത്തുകൊണ്ടായിരിക്കും മണ്ഡപത്തിലേക്ക് അനാമികയുടെ താലിയും സ്വർണവും തട്ടിയെടുക്കാനായിട്ട് അല്ലെങ്കിൽ വലിച്ചു പൊട്ടിക്കാനായിട്ട് അയാൾ കയറി വരുന്നത്. അവിടെ തീരും ദേവയാനിയുടെയും ജാനകിയുടെയും ഒക്കെ അഹങ്കാരം. ആ അനാമികയും അനാമികയുടെ കുടുംബവും ലോകത്തിൽ വെച്ച് ഏറ്റവും പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞ് ഇവർ തന്നെ ആ ഒരു കള്ള കുടുംബത്തെ, അവരുടെ അവസ്ഥയെ അല്ലെങ്കിൽ അവരുടെ ആ യഥാർത്ഥ രൂപം കണ്ട് ഞെട്ടി വിറച്ച് നിൽക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മളുടെ നാളത്തെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അനി ആരുടെ കഴുത്തിലാണ് താലി കെട്ടുന്നത്, അല്ലെങ്കിൽ എനിക്ക് ആരാണ് ഭാര്യയാകാൻ പോകുന്നതെന്നൊക്കെ ഉള്ളതൊരു കാത്തിരിപ്പോടെ കാണേണ്ട ഒരു നല്ല അടിപൊളി സിറ്റുവേഷൻസുകളാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുതേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.